സൗഹൃദം നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനം നടത്തി. ചവറ കൃഷ്ണൻ നട ഫ്രണ്ട്സ് മുക്ക് കേന്ദ്രമാക്കിയാണ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്.
ചവറ കൃഷ്ണൻനട ഫ്രണ്ട്സ് മുക്കിൽ പുതിയതായി ആരംഭിച്ച സൗഹൃദം നഗർ റെസിഡൻസ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പം നാളെ നിങ്ങൾ ചിന്തിക്കും, നമുക്ക് കുറച്ചും കൂടെ ഒന്ന് സെക്യൂരിറ്റി ബൂസ്റ്റ് ചെയ്യണം. ഇപ്പോൾ എല്ലാ വീടുകളിലും ഒരു CCTV എന്ന് വെച്ച് കഴിഞ്ഞാൽ, CC, I mean CC camera ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്കൂടെ നമുക്ക് പരിചയമല്ലാത്തവരോ ആരെങ്കിലും നമ്മുടെ ഏരിയയിലേക്ക് വരികയാണെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പലപ്പോഴും നമ്മുടെ നാട്ടിലിപ്പം പലരുടെയും അച്ഛനും അമ്മമാർ, അവരുടെ മാതാപിതാക്കൾ നാട്ടിൽ നിൽക്കുകയും പലരും വിദേശത്ത് ജോലി ചെയ്യുകയും ചെയ്യുമ്പം അവരിങ്ങനെയുള്ള ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ് പ്രിഫർ ചെയ്യുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുമതിൽ കാണും, അതിനകത്ത് കുറേ വീടുകൾ കാണും. ആ വീടുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു സെക്യൂരിറ്റി കാണും. മറ്റുള്ളവർ ആർക്കും അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സെക്യൂരിറ്റിയെ താണ്ടിയല്ലാതെ, അവരുടെ അനുമതി ഇല്ലാതെ കയറാൻ പറ്റത്തില്ല. അപ്പോൾ അച്ഛനും അമ്മമാരും ഒറ്റയ്ക്ക് താമസിക്കുകയാണെങ്കിൽ അവർക്കൊരു സുരക്ഷിതത്വം ഉണ്ടെന്ന് മക്കൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് തോന്നും. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ ഓരോ കോളനികൾ റെസിഡൻസ് അസോസിയേഷൻ അങ്ങനെ മാറ്റുന്നുണ്ട്.
അസോസിയേഷൻ പ്രസിഡന്റ് എം നസീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ, block panchayat അംഗങ്ങളായ പ്രിയ ഷിനു, ജിജി രഞ്ജിത്ത്, റാഹില ബേബി, ജി ബിജുകുമാർ, തസ്നി റിയാസ്, രജനി ബിജുകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.